പട്ടയം കിട്ടി നമുക്കിന്ന് വളരെ സന്തോഷമുണ്ട്. നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുമായിരുന്നു പട്ടയത്തിന് വേണ്ടി. നമ്മുടെ സാറ് കാരണം നമുക്ക് കിട്ടിയത്, നമ്മുടെ പ്രമോദ് സാറ് കാരണമാണ് കിട്ടിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ കുഞ്ഞിനെ കൊണ്ട് ചെല്ലുമ്പോൾ സാറ് പറയുമായിരുന്നു കുഞ്ഞിനെ കാണണമെന്ന് പറയും. മോളെ മോളെ ഒന്ന് കൊണ്ടില്ലണമെന്ന് പറയാമായിരുന്നു. ബാബാ ഓടിയോ, അതാണ് ഒരു ഭർത്താവാ, മോളെ ഒന്ന് കൊണ്ടില്ലണമെന്ന് പറയുമായിരുന്നു. അപ്പം അന്ന് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പം പിന്നെ ഇന്നിപ്പോൾ സാറിനെ ഇവള് കുഞ്ഞ് വന്ന് കാണാൻ പറഞ്ഞ നിർബന്ധം, ഞങ്ങൾ ഇറങ്ങിപ്പോയതാ. പോ ഇതാ വേട്ടാ ഇറങ്ങി പോകണ്ടേന്നല്ലേ കുഞ്ഞ് പറഞ്ഞു എനിക്ക് സാറിനെ കണ്ടിട്ടേ പോകാവൂ. ഇനി വാ. വന്നപ്പം മുതൽ ഇവിടെ ബഹളവാ, എനിക്ക് സാറിനെ കാണണം സാറിനെ കാണാൻ പറഞ്ഞ ബഹളവാ. സാറിൻ്റെ വലിയൊരു ആരാധകയുള്ളൂ. സാറിനൊരു സാറിൻ്റെ ഒരു ഫോട്ടോ സ്കൂളിൽ നിന്ന് പെരുമ്പാറ സ്കൂൾ സാർ എന്നൊരു ഫോട്ടോ ഒക്കെ ഉണ്ടായിരുന്നു, കലണ്ടറൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്ത് സാറിന് പൊട്ടുമൊക്കെ തൊട്ട് നല്ല ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വെച്ചിരിക്കുക സാറ്. എല്ലാം ചെയ്ത് സാറിനോട് വലിയ ആ സാറിനോട് ഞങ്ങൾക്ക് വലിയ ഞങ്ങൾ സാറ് ഞങ്ങളുടെ ആരാധന സാർ ദൈവത്തെ പോലെ ഞങ്ങൾ ഞങ്ങൾ സാറിനെ കാണുന്നത്.
വലിയ സന്തോഷമല്ലേ? കാരണം അവരുടെ ഒരു ഒരുപാട് കാലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു കാര്യമാണ്. പിന്നെ എം എൽ എ എന്ന തരത്തിൽ എപ്പോഴും ഞാൻ ആലോചിക്കുന്നൊരു കാര്യം, നമ്മുടെ കുഞ്ഞുങ്ങളാണല്ലോ, അവർക്ക് നല്ല സൗകര്യങ്ങൾ, പഠിക്കാനുള്ള അന്തരീക്ഷം, അവരുടെ സന്തോഷം. ഇപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇവരെൻ്റെ കൂട്ടുകാരാകും. പിന്നെ അവരുടെ പ്രയാസങ്ങളിലേക്ക് നമ്മൾ അവരിലൂടെയാണ് എത്തുന്നത്. കുഞ്ഞുങ്ങൾ വഴി വീട്, കുഞ്ഞുങ്ങൾ വഴി പട്ടയം, അങ്ങനെ ഒരു ഒരു അപ്രോച്ച് കൂടിയുണ്ട്. അതുകൊണ്ട് ദക്ഷയെ പോലുള്ള കുഞ്ഞു മക്കൾക്ക് ഈ സന്തോഷം നൽകാൻ കഴിയുമ്പോൾ മനസ്സ് നിറയെ ചാരിതാർത്ഥ്യമാണ്. ആ കുഞ്ഞിങ്ങനെ കാണാൻ ഇത്രയും നേരം കാത്തു നിന്ന് കാണാൻ ആഗ്രഹിക്കുന്നു പറയുമ്പോൾ നമുക്ക് അതിനേക്കാൾ വലുത് എന്താണ് ഒരു പൊതുജീവിതത്തിൽ വേണ്ടത്? അതിനേക്കാൾ വലിയ സന്തോഷമൊന്നുമില്ല.
മോളെ, എന്താ എം എൽ എ കണ്ടല്ലോ, എന്താ പറഞ്ഞ? സന്തോഷമായോ? ഏ പറഞ്ഞോ.
പറ, വർത്താനം പറ. പേടിച്ചു
സന്തോഷമായി.
സന്തോഷമായി. ഏ ചേട്ടാ, പട്ടയം കിട്ടി.
ആ പട്ടയം കിട്ടിയ സന്തോഷമുണ്ട്. അത് എം എൽ എയുടെ എം എൽ എ സാറിന് വലിയ സന്തോഷം.
സാറാ നമുക്ക് തന്നിരിക്കുന്നതല്ലോ.
നാളെ കാത്തിരിക്കാൻ കാരണം.
കുഞ്ഞിന് വേണ്ടിയൊക്കെ കുഞ്ഞ് കാണാതെ പോവുകയല്ല.
കുഞ്ഞിനെ കാണണമെന്ന് പറഞ്ഞു.
സാറ് പറഞ്ഞായിരുന്നു സാറിൻ്റെ ഓഫീസിലും കൊണ്ടുവരണമെന്ന് കുഞ്ഞിനെ കാണാൻ. സാറിന് വലിയ കാര്യമാണ് കുഞ്ഞിനെ. അപ്പം പിന്നെ ഞങ്ങൾ അതിന് വേണ്ടി ഇവിടെ കാത്തു നിന്നതാ.